ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. രാധേശ്യാം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അപാരമായ കാരുണ്യം കൊണ്ട് നമുക്കിന്ന് എല്ലാവർക്കും സത്സംഗത്തിലിരിക്കാനായിട്ട് സാധിച്ചു. എല്ലാവരുടെയും പാദത്തിൽ മനസ്സുകൊണ്ട് നമസ്കരിക്കുകയാണ്. ഇന്നത്തെ ദിവസം ഇന്ന് ഒരു പുണ്യദിനം ആണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇന്ന് വസന്ത പഞ്ചമിയാണ്. വസന്ത പഞ്ചമിയെ പറ്റിയിട്ട് നമ്മൾ കഴിഞ്ഞ വസന്ത പഞ്ചമിക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. എന്നാലും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഇന്നേ ദിവസം ഇവിടെ ഇരുന്നിട്ട് ഇതൊക്കെ അനുസ്മരിക്കാൻ നമുക്ക് ഭഗവാൻ ഒരവസരം തന്നു. ആ ഭഗവാന്റെ ഗുരുവായൂരപ്പൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസത്തിൻ്റെ കുറച്ച് പ്രത്യേകതകൾ ഭഗവാൻ പറഞ്ഞു തരണ പോലെ നമുക്കിവിടെ അനുസ്മരിക്കാം. മാഘമാസത്തിലെ വെളുത്ത പക്ഷം, ഇപ്പോൾ കറുത്തവാവ് കഴിഞ്ഞിട്ട് ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. ഏ അപ്പോൾ മാഘമാസത്തിലെ വെളുത്ത പക്ഷം, അപ്പോൾ ആ വെളുത്ത പക്ഷമാണ് വസന്ത പഞ്ചമി എന്നുള്ള പേരിൽ ആഘോഷിക്കണം. ഈ വസന്ത പഞ്ചമിയുടെ ഏറ്റവും വസന്ത പഞ്ചമി ഏറ്റവും കൂടുതൽ ആഘോഷിക്കണത് കേരളത്തിലുള്ളവർക്ക് അത്ര അതിനെപ്പറ്റി അറിയുമെന്നറിയില്ല. ബാക്കിയുള്ള എല്ലാവരും വസന്ത പഞ്ചമി പല വിധത്തിൽ ആഘോഷിക്കണം. പക്ഷെ എല്ലാവരും ഒരുപോലെ ആഘോഷിക്കണത് വിദ്യയുടെ പൂജ, വിദ്യാരംഭമായിട്ടാണ്. ഇന്ന് ഇന്ന് വിദ്യാപൂജയാണ്. നമ്മളൊക്കെ എന്താ ചെയ്യുക, കേരളത്തിൽ മാത്രം മഹാനവമി വിജയദശമിയുടെ അന്നാണ് വിദ്യാരംഭം. പക്ഷേ ബാക്കി എല്ലാ സ്ഥലത്തും ഇന്നാണ്. അന്നൊക്കെ അവർക്ക് ആയുധ പൂജ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അന്ന്, പക്ഷേ ഇന്നാണ് ബാക്കി എല്ലായിടത്തും ആ വിദ്യ, ആ സരസ്വതിയെ പൂജിച്ച് ആ വിദ്യാരംഭം കുറിക്കണ ദിവസം ഇന്നാണ്. അപ്പോൾ ഈ മാഘമാസത്തിലെ പഞ്ചമി ദിവസമാണ് സരസ്വതി ദേവിയുടെ ആ ജനനം എന്ന് അവതരിച്ചത്, സരസ്വതി ദേവി അവതരിച്ചത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ആ വിദ്യ കൊണ്ടുണ്ടാവേണ്ട എല്ലാ ഐശ്വര്യവും ഈ ഇന്നേ ദിവസം ആ വിദ്യാരംഭത്തിലുണ്ടാവും എന്ന് പറയുന്നു.
അപ്പം അതുകൊണ്ട് എല്ലാവരും അതേപ്പോൾ പല വിധത്തിൽ പുതുതായിട്ട് പഠിക്കുന്ന പഠിക്കാനായിട്ട് എഴുത്തിന് വയ്ക്കേണ്ട കുട്ടികളെയൊക്കെ ഇന്ന് എഴുത്തിനിരുത്തിയാൽ വളരെ നല്ലതാണ്. അതുപോലെ നമ്മളെ ആധ്യാത്മികപരമായ കാര്യങ്ങളിലോ വേറെ ഏത് കാര്യത്തിലാവട്ടെ എന്തെങ്കിലും ഒരു പുതിയതായിട്ടൊരു വിദ്യ തുടങ്ങണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഇന്നേ ദിവസം തുടങ്ങി വെച്ചാൽ വളരെ നല്ലതാണ്. ഇപ്പോൾ ഭാഗവതം വായിച്ച് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, എന്നാ വായിച്ച് പഠിക്കുക എന്നാലോചിച്ചിരിക്കേണ്ട, ഇന്ന് തുടങ്ങുക വെച്ചാൽ നല്ലതാണ്, വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഇന്ന് പന്ത്രണ്ടരയ്ക്ക് മുമ്പ് വായിച്ച് വായിക്കാൻ, ഇന്നത്തെ ദിവസം പൂർണ്ണമായിട്ടും നല്ലതാണ്. പക്ഷേ ഇന്ന് ആറരയ്ക്കും പന്ത്രണ്ടരയ്ക്കും ഇടയ്ക്കുള്ള മുഹൂർത്തമാണ് ശുഭമുഹൂർത്തം. ആ സമയത്ത് നല്ലതാണ്. അപ്പോൾ പുതിയതായിട്ട് പഠിക്കുക, ഭഗവത്ഗീത പഠിക്കുക, നാരായണീയം പഠിക്കുക, അങ്ങനെയൊക്കെ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ പുതിയ മേഖലയിൽ പഠിക്കാൻ കുട്ടികൾക്ക് ആഗ്രഹം ഉണ്ടെച്ചാൽ ഏതെങ്കിലും പുതിയ കോഴ്സ് തിരഞ്ഞെടുക്കാൻ പോകണമെന്ന് വെച്ചാൽ അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം ഇന്ന് ആരംഭം കുറിച്ച് വയ്ക്കുക വെച്ചാൽ അത് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇന്നേ ദിവസം ആ സരസ് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് സരസ്വതിക്ക് വെളുപ്പും മഞ്ഞയും ആയിട്ടുള്ള പൂക്കളെ കൊണ്ട് ആണ്, സരസ്വതി ദേവിക്ക് വെളുത്ത പൂക്കളെ കൊണ്ടാണ്, ശരിക്കും വെളുത്ത പൂക്കളെ കൊണ്ട് അർച്ചന ചെയ്തിട്ട് സരസ്വതി മഹാഭാഗേ വിദ്യേ കമലലോചനേ വിശ്വരൂപേ വിശാലാക്ഷി വിദ്യാം ദേഹി നമോസ്തുതേ എന്ന് മന്ത്രം ചൊല്ലി നമസ്കരിച്ചിട്ട് ഭാഗവതം വായിക്കാം, നാരായണീയം വായിക്കാം, രാമായണം വായിക്കാം. ഇനിയിപ്പോൾ ഇതൊക്കെ അറിയണവരായാലും കൂടി ശരി, ബുദ്ധി ഉണരാൻ വേണ്ടിയിട്ട് ഈ ദിവസങ്ങളിലൊക്കെ ഇത് വായിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് വായിക്കാം, വിരോധമൊന്നുമില്ല. അങ്ങനെ ആ സരസ്വതി ദേവിയെ പ്രീതിപ്പെടുത്തിയിട്ട് ആ വിദ്യയ്ക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു ദിവസം അതിനുള്ളതാണ് എന്ന് പറയണം. അതുപോലെ ഈ സമയത്ത് എന്താണെന്ന് വെച്ചാൽ പുതിയതായിട്ട് ആ ഒരു വസന്തത്തിൻ്റെ തുടക്കമാണ്. അപ്പോൾ മരങ്ങളൊക്കെ ഇല പൊഴിച്ചിട്ട് പുതിയ ഇലകൾ തളിർത്ത് വന്ന് ആ വസന്തത്തിലേക്കുള്ള ഒരു നവമുകുളങ്ങൾ വരണ സമയമാണെന്നാണ് പറയുക. അത് പ്രകൃതിയിൽ അങ്ങനെ ഒരു മാറ്റം വരുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് മനുഷ്യനിലും അങ്ങനെ ഒരു മാറ്റം വരും. ആ മാറ്റത്തിനനുസരിച്ച് ബുദ്ധിയുടെ മുകുളങ്ങൾ വികസിക്കുന്ന, ബുദ്ധി വികസിക്കുന്ന ഒരു ഒരു സമയമാണ് ഇതെന്ന് പറയണു. ഇനി ഉള്ള ഒരു നാൽപ്പത്തൊന്ന് ദിവസം എന്ന് പറഞ്ഞാൽ ആ ബുദ്ധി വികാസത്തിനുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആ വിദ്യയ്ക്ക് തുടക്കം കുറിച്ച് കഴിഞ്ഞാൽ വളരെയധികം പ്രയോജനപ്പെടും എന്നും കൂടിയും അതിൽ ഇതാ പറയുന്നുണ്ട്.
പിന്നെ ഈ പഞ്ചാബിലൊക്കെ എന്താണെന്ന് വെച്ചാൽ ഈ കടുക് കടുക് പൂക്കണ കാലമാണ്. കടുക് ശരിക്കും ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോയി നോക്കിയാൽ കാണാം. ഈ അവിടെ നമ്മൾ ആ മഞ്ചാടിക്കുരു വാരണ ആ അതിനുള്ളിൽ നോക്കിയാൽ കടുക് മണികളും കാണാം. പലരും വഴിപാടായിട്ട് കടുകൊക്കെ അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മഞ്ചാടിയും കടുകും, കുറേ കടുകല്ല, അത് പറഞ്ഞ് ഇനി എല്ലാവരും അവിടെ കടുക് കൊണ്ടുവന്നിടണ്ട. കടുക് കുറച്ച് കടുക്, കുറച്ച് മഞ്ചാടി, കുറച്ച് കുന്നിക്കുരു ഇതൊക്കെ കൂടി കലർത്തിയിട്ടാണ് കൊണ്ടുവന്നിടുക. അപ്പം അതിലിങ്ങനെ വാരുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് വികൃതി ഉണ്ടാവാനാണ് മഞ്ചാടി വാരണേന്നുണ്ട്. അതിലുപരിയായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് അവിടെ ചെന്ന് മഞ്ചാടി വാരുമ്പോൾ ആരോഗ്യത്തിന് കടുക് ഉള്ളത് കൊണ്ട് തന്നെ അത് കടുകിന് അങ്ങനെ ഒരു ഭാഗം കൂടിയുണ്ട്. ആരോഗ്യത്തിന് വേദനകൾ, ബുദ്ധിമുട്ടുകൾ, വാതരോഗങ്ങളൊക്കെ ഉള്ളവർക്ക് അത് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ലതാണ് എന്ന് ഒരു മഹാത്മാക്കളുടെ അഭിപ്രായം കൂടിയുണ്ട്. അപ്പം ഈ കടുക് അധികവും സരസ്വതിക്കൊക്കെ പൂജയ്ക്കൊക്കെ ഒരു കടുക് എടുക്കുന്നുണ്ട്. പൂ കടുകിൻ്റെ പൂക്കൾ എടുക്കും. സരസ്വതിയെ പൂജിക്കാൻ കടുകിൻ്റെ പൂക്കൾ എടുക്കും. അപ്പോൾ ഈ കടുക് പൂക്കണ കാലമാണ്, നിറച്ച് മഞ്ഞ പൂക്കൾ നിറയെ പൂക്കണ കാലമാണ്. അപ്പോൾ ആ സമയത്ത് അവർ എന്താ വെച്ചാൽ ഈ കട് മഞ്ഞ എല്ലാവരും മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ആ മഞ്ഞ വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ടാണ്. അപ്പം ഇത് എന്താണെന്ന് വെച്ചാൽ ആ കടുകൊക്കെ പൂത്ത് കടുകൊക്കെ വിളഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതാണ് അവരുടെ കൃഷി. അവരുടെ നമ്മുടെ നാട്ടിൽ നെല്ല് വിളയണ പോലെ തന്നെ. അപ്പോൾ അവരുടെ ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണത്. അപ്പോൾ ആ ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ടും കൂടി വസന്ത പഞ്ചമി നാളിലെ ഐശ്വര്യം, അതും അന്ന് ഇന്നത്തെ ഈ വസന്ത പഞ്ചമിക്ക് വിദ്യ, ഐശ്വര്യം, അങ്ങനെയുള്ള ആ ഒരു രണ്ട് കാര്യത്തിലും ഭഗവാ ഇന്നത്തെ ദിവസം പ്രധാനപ്പെട്ടതാണ് ഐശ്വര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് സരസ്വതിയെ മാത്രമല്ല, സൂര്യനെയും ഗംഗാദേവിയൊക്കെ ഭൂമിദേവിയും മൂന്ന് മൂന്നും പൂജിക്കും. സരസ്വതിയെ പൂജിക്കുന്നതോടൊപ്പം ഭൂമിദേവിയെ പൂജിക്കും, ഗംഗാദേവിയെ പൂജിക്കും, സൂര്യദേവനെ പൂജിക്കും. എന്താ വെച്ചാൽ ഗംഗാദേവി, ഗംഗ ജലമാണ് അല്ലെ. ഭൂമിയിൽ കൃഷിയൊക്കെ ചെയ്യണമെങ്കിൽ ജലം ജലം വേണം, ആഹാരം തയ്യാറാക്കാൻ ജലം വേണം, പിന്നെ കൃഷി ചെയ്യാൻ ഭൂമി അല്ലെ, ഭൂമിയല്ലേ സഹായിക്കണത്. പിന്നെ സൂര്യപ്രകാശം ഇല്ലാണ്ട് ഇതൊന്നും നടക്കില്ല. അപ്പോൾ ആ പ്രകൃതിയിലെ എല്ലാ കാര്യങ്ങൾക്കും എന്ത് വേണം? ആ സൂര്യപ്രകാശം വേണം, ജലം വേണം, പിന്നെന്താ ഭൂമി വേണം. ഭൂമിയില്ലാണ്ട് കൃഷി ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ ഉള്ള ആ അപ്പോൾ അങ്ങനെ കൃഷി ചെയ്തിട്ട് ആ വിളവെടുപ്പിൻ്റെ ഒരു കാലഘട്ടമായതുകൊണ്ട് തന്നെ വസന്തപഞ്ചമി ഐശ്വര്യത്തിൻ്റെ ഇതും കൂടിയായിട്ട് ഇത് ആഘോഷിക്കുന്നു. നമ്മുടെ നാട്ടിലും അതെ, മാവും പ്ലാവും ഒക്കെ പൂ ശരിക്കും ഈ സമയം തൊട്ടിട്ടാണ് ധാരാളം ഫലങ്ങൾ തന്നു തുടങ്ങുന്ന കാലമാണത്. ആ വസന്ത ആരംഭത്തിലാണ്. അപ്പം ബുദ്ധിയിലും ബുദ്ധിക്കും ബുദ്ധിയുടെയും ആ നവമുകുളങ്ങൾ നമ്മളുടെ ശരീരത്തിലുണ്ടല്ലോ ചീത്ത കോശങ്ങളൊക്കെ നശിച്ച് പുതിയ കോശങ്ങൾ വരിക എന്നുള്ള ഒരു പ്രക്രിയയൊക്കെ നമ്മളറിയാണ്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ബുദ്ധി വികാസവും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ബുദ്ധി വികാസത്തിൻ്റെ സമയമാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ശ്രദ്ധയോട് കൂടിയിട്ട് പഠിക്കാൻ പറ്റിയ വിദ്യ ആരംഭിക്കുക വെച്ചാൽ ഓരോ വർഷവും നമ്മൾ വിദ്യ ആരംഭിക്കുകയല്ല, നമ്മൾ ആരംഭിച്ചത് അതിനെ തുടർന്ന് ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ആ ഒരു സമയമാണ്. അപ്പോൾ സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ എന്നിങ്ങനെ. പിന്നെ ഇതിന് മറ്റൊരു കഥ പറയണത് വൃന്ദാവനത്തിലാണ്. ഈ വൃന്ദാവനത്തിൽ എന്ന് നോക്കിയാൽ ഇന്നിതാ എല്ലാ ക്ഷേത്രങ്ങളിലും മഞ്ഞ വസ്ത്രം ആണ്. എല്ലാ ദിക്കിലും മഞ്ഞ വസ്ത്രം. രാധാകൃഷ്ണന്മാരെയൊക്കെ മഞ്ഞ വസ്ത്രം ഉടുപ്പിക്കും, ആളുകൾ മഞ്ഞ വസ്ത്രം ഉടുക്കും. അതുപോലെ മഞ്ഞ നിറത്തിലുള്ള പൂക്കളെ കൊണ്ട് അലങ്കരിക്കും. അങ്ങനെ അതിമനോഹരമായിട്ട് ഈ എല്ലായിടത്തും മഞ്ഞ നിറത്തിലാണ് കാണുക. ആ രാധാകൃഷ്ണന്മാരൊക്കെ അതിമ സുന്ദരമായ മഞ്ഞ വസ്ത്രങ്ങളെ കൊണ്ട് ഒരുങ്ങി മഞ്ഞ മാലയൊക്കെ ഇങ്ങനെ പൂക്കളെ കൊണ്ടുള്ള മാല, റോസപ്പൂ കിട്ടും അവിടെ, മഞ്ഞ റോസ്, അതിൻ്റെ മാലയൊക്കെ ധരിച്ചിട്ട് അവരെന്താ ചെയ്യുക, കുങ്കുമപ്പൂവ് സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ ചേർത്തിട്ട് ഇതാ ഒരു മധുര പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കും. അതിനൊക്കെ ഏകദേശം ഒരു മഞ്ഞ നിറമായിരിക്കും. ആ അതെല്ലാം അതാ ഭഗവാന് നിവേദിക്കുന്നു. പിന്നെ മഞ്ഞ നിറത്തിലുള്ള വർണ്ണപ്പൊടികളെ കൊണ്ട് പരസ്പരം വീശിയിട്ട് അപ്പോൾ അവരുടെ ആ ഒരു ഭാവം എന്താണെന്ന് വെച്ചാൽ രാധാകൃഷ്ണ പ്രണയത്തിൻ്റെ ഭാവമാണ് മഞ്ഞ. അവിടെ പ്രണയത്തിൻ്റെ ആഘോഷമാണ്. ഈ വസന്തത്തിലാണ് എല്ലാം നമ്മുടെ ഉള്ളിലുള്ള എല്ലാ ഭാവങ്ങളും വസന്തത്തിനെ ചുറ്റിപ്പറ്റി നിൽക്കണു, വസന്ത പഞ്ചമിയെ. അപ്പം ആ രാധാകൃഷ്ണന്മാരെ അതാ ഈ വസന്ത പഞ്ചമിയിൽ അവർ ആഘോഷിച്ച ആ അത്രയും ഗംഭീരമായിട്ടുള്ള ആ രാധാകൃഷ്ണന്മാരുടെ പ്രണയത്തെ എടുത്തു കാണിക്കുന്നതാണ് അവിടുത്തെ ആഘോഷം. ഈ വസന്ത പഞ്ചമി കഴിഞ്ഞ് നാൽപ്പത്തൊന്നാം ദിവസം ആണ് ഹോളി വരിക, ഹോളി എന്നുള്ള ആഘോഷം അവിടെ വരിക. അപ്പം അങ്ങനെയുള്ള ആ ദിവസങ്ങളാണ്. അപ്പോൾ പലവിധ എല്ലാവിധത്തിലും ആഘോഷിക്കുന്നുണ്ട്. ഇപ്പം സരസ്വതി ദേവിയുടെ കാര്യം പറഞ്ഞു. സരസ്വതി ദേവിയെ ശരിക്കും സരസ്വതി ദേവിക്ക് വെള്ള നിറത്തിലാണ് ആഘോഷിക്കണത്, വെള്ള വസ്ത്രങ്ങൾ അണിഞ്ഞിട്ട്.
ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ട് ഇതാ പഞ്ചാബിൽ മഞ്ഞ വസ്ത്രങ്ങൾ, പ്രണയത്തിൻ്റെ പ്രതീകമായിട്ട് ഇതാ ഇവിടെ മഞ്ഞ. സരസ്വതിയുടെ പൂജയ്ക്ക് അവിടെ വെള്ളയാണ്. യാ കുന്തെന്തു തുഷാരഹാരധവളായ ശുഭ്രവസ്ത്രാവൃതായ വീണാവരദണ്ഡമണ്ഡിതകരായ ശ്വേതപത്മാസന ആ എന്ന് കേട്ടിട്ടില്ലേ? അപ്പം അതിൽ വെള്ള തുഷാരഹാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞുതുള്ളി, മഞ്ഞുണ്ടല്ലോ, മഞ്ഞും കട്ട, മഞ്ഞുകട്ടയുടെ പോലെയുള്ള ആഭരണങ്ങൾ എന്ന് വെച്ചാൽ വെളുത്ത ആ സ്ഫടികം പോലെയുള്ള മഞ്ഞ, ആ മഞ്ഞിൻ്റെ നിറത്തിൽ തൂവെള്ളയായിട്ടുള്ള മാല ധരിച്ച്, വെള്ള വസ്ത്രം ധരിച്ച്, വെള്ള നിറത്തിലുള്ള താമരപ്പൂവിലിരുന്ന് വീണ മീട്ടിക്കൊണ്ടിരിക്കുന്ന ആ സരസ്വതി, ആ സരസ്വതിയാണ് വിദ്യാരംഭ സമയത്ത്. കാരണം എല്ലാ എല്ലാം തെളിഞ്ഞ് പരിപൂർണമായിട്ട് ആ തെളിഞ്ഞ യാതൊരു മാലിന്യങ്ങളും പറ്റാത്ത ആ ഒരു ശുഭ്രഭാവമാണ് സരസ്വതിക്ക്. അപ്പം അങ്ങനെയുള്ള ആ നമ്മുടെ ഹൃദയത്തിലും ആ പരിശുദ്ധി നിറച്ചിട്ട് അവിടെ ആ അറിവിനെ പകരുക. അറിവ് എന്ന് പറഞ്ഞാൽ പല വിധത്തിലുണ്ട്. നമ്മൾ വിദ്യ സമ്പാദിക്കുന്നത്, അല്ലെ ധനത്തിന് വേണ്ടി സമ്പാദിക്കുന്നതുണ്ട്, പിന്നെ പേരിനും പ്രശസ്തിക്ക് ഞാൻ ഇത്ര ഡിഗ്രി എടുത്തു, ഇങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അങ്ങനെ പേരിനും പ്രശസ്തിക്ക് ധനത്തിന് വേണ്ടിയിട്ടൊക്കെ സമ്പാദിക്കുന്നുണ്ട്. പക്ഷേ ആത്മജ്ഞാനത്തിന് വേണ്ടിയിട്ടുള്ള വിദ്യ ആണ് കൂടുതലും ആ ഒരു ജീവന്, ആ ജീവൻ മുക്തനാവാനായിട്ട് ആ ഒരു മനുഷ്യന് മോക്ഷത്തിന് കാരണമാവുക. അപ്പം അതുകൊണ്ട് ആ അധ്യാത്മവിദ്യയെ കൂടി ഇതിലിതാ ഉൾക്കൊള്ളിക്കുന്നു. അധ്യാത്മ അധ്യാത്മവിദ്യ ആ സരസ്വതിയുടെ അടുത്ത് നിന്ന് സ്വീകരിക്കുക. പിന്നെ മറ്റൊരു കഥ പറയുന്നുണ്ട്. ഒരിക്കൽ വൃന്ദാവനത്തിൽ വച്ചിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ഇങ്ങനെ വാശി പിടിച്ചിട്ട് നന്ദഗോപരോട് പറഞ്ഞപ്പോൾ നന്ദഗോപരം ഒരു ഓടക്കുഴൽ കൊണ്ടുവന്ന് കൊടുത്തു എന്നും ആ ഓടക്കുഴൽ എങ്ങനെയാണ് വിളിക്കുക എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇത് സരസ്വതിയുടെ അനുഗ്രഹം ഉണ്ടാവുമ്പോഴാണ് മോനെ ഇത് വിളിക്കാൻ പറ്റുക, സരസ്വതിയോട് പ്രാർത്ഥിച്ചോളൂ എന്ന് പറയണ സമയത്ത് ഭഗവാൻ അമ്മോട് പറഞ്ഞു, എന്നെ വേഗം കുളിപ്പിക്കൂ, ഞാൻ സരസ്വതിയെ ഇതാ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്താൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞു. ധ്രുവൻ്റെ കഥയൊക്കെ കേട്ടിട്ടേ അമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ യശോദാമ്മ വേഗം കുളിപ്പിച്ച്, ഈ കഥയും പറഞ്ഞിട്ടുണ്ട്, അതാണ് ചുരുക്കി പറയണേ കേട്ടോ. യശോദാമ്മ വേഗം കുളിപ്പിച്ചൊക്കെ കൊടുത്തപ്പോൾ ഭഗവാൻ ദാ തപസ് ചെയ്യാൻ പോയി. അപ്പോൾ പറഞ്ഞു, ധ്രുവന് വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കൊടുത്തിട്ടാ ധ്രുവൻ്റെ അമ്മ പറഞ്ഞയച്ചത്, നന്നായി ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ ക്ഷീണം തോന്നിയാലോ എന്നൊക്കെ പറഞ്ഞ് കണ്ണനെ ഇതാ വയറ് നിറച്ച് ആഹാരമൊക്കെ കൊടുത്ത് അമ്മ പറഞ്ഞയച്ചു. അപ്പം അമ്മ നോക്കുമ്പോൾ മുറ്റത്തുള്ള ആ കദംബ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ശരിക്കും ഒരു തപസനെ പോലെ കണ്ണടച്ചിരിക്കുന്നുണ്ട്. കണ്ടാൽ ആ ധ്യാനത്തിൽ മുഴുകിയിരിക്കണ ആ ഒരു ഭാവം കണ്ടാൽ അത്രയും അത്യത്ഭുതമായ ഭാവത്തിലായിരിക്കണം. അപ്പം യശോദാമ്മയ്ക്ക് അന്ന് സമാധാനമായി, ഇന്നിനി കുട്ടികളുടെ കൂടെ പോവുകയെ കളിക്കുകയെ ഓരോ കുറുമ്പുകൾ കാണിക്കുകയോ അത്യാപത്ത് ഉണ്ടാക്കുകയൊന്നും ചെയ്യില്ല, അവിടെ ഇരുന്നോളും കുറച്ച് നേരം എന്നുള്ള സന്തോഷത്തിൽ ഇതാ എല്ലാവരും അവരവരുടെ ജോലിക്ക് പോയി, ആരും കൃഷ്ണനെ ശ്രദ്ധിച്ചില്ല. ഭഗവാൻ സ്മരിച്ച മാത്രമേ ഇതാ ആ സരസ്വതി ഭഗവതി അവിടെ പ്രകടായി. ആ പ്രകടായപ്പോൾ ഭഗവാൻ തൻ്റെ ആ ഒരു ആ ഒരു ഭാവത്തിനെ അങ്ങോട്ട് മാറ്റിയിട്ട്, ശിശുഭാവത്തെ മാറ്റിയിട്ട് പ്രധാന പുരുഷേശ്വരൻ്റെ ഭാവത്തിൽ ഇരു കൈകളോട് കൂടിയിട്ട് അതാ വലിയ ഭാവത്തിൽ ആ ഒരു ചമ്പ്രം പടിഞ്ഞിരുന്ന് ആ ധ്യാനഭാവത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. സരസ്വതി ദേവി ആവട്ടെ മുന്നിലെ പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ഭാവത്തിൽ. ഈ ഭാവം കാണുക ഗുരുവായൂരാണ് കേട്ടോ. ഗുരുവായൂർ ഇതേ ഭാവത്തിലാണെന്നാണ് സങ്കല്പം. അത് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. അവിടെ ആ ഭാവത്തിൽ സരസ്വതിയെ കാണാനും സാധിക്കും. അവിടെ ആ പതിനാറ് വയസ്സുള്ള സരസ്വതിയുടെ ഒരു ഭാവം അവിടെ ഉണ്ട്, ഗുരുവായൂരുണ്ട്. ഹരേഷ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഭഗവാൻ സരസ്വതി ദേവി എടുത്ത് തൻ്റെ മടിയിൽ വെച്ചു. ആ മടിയിൽ വെച്ചപ്പോൾ ആ മടിയിൽ ഇരുന്നു കൊണ്ടിതാ വീണ മീട്ടണു. ആ വീണ മീട്ടിതാ ആ വീണ അതൊക്കെ ആസ്വദിച്ച ശേഷം ഭഗവാന് ഭഗവാൻ പറയണു, ഇതാ അച്ഛൻ്റെയും അമ്മയുടെയും ആ വാക്കുകളെ സത്യാക്കാൻ വേണ്ടിയിട്ട് എന്നെ ഇതാ വേണു ഊതാൻ പഠിപ്പിക്കണം എന്ന് പറയണു. അപ്പോൾ ആ സരസ്വതി നമസ്കരിച്ചിട്ട് പറയും, അങ്ങയിൽ നിന്നാണ് ഞാനുണ്ടായത്, പിന്നെ ഞാനെങ്ങനെ അങ്ങേക്ക് വേണു പറഞ്ഞു തരാനാണ്, അതിൽ നിന്ന് പ്രേമമല്ലാണ്ട് ഒന്നും പൊഴിയില്ല, അങ്ങ് വേണുടുത്ത് ഊതിക്കോളൂ എന്ന് പറയണു. ആ ഒരു സമയത്ത് ഭഗവാൻ അതിമനോഹരമായിട്ട് ആ വേണു ഊതാൻ തുടങ്ങി. ആ വേണു അത്യത്ഭുതമായിട്ടുള്ള വേണു ഊതാൻ തുടങ്ങി. ആ വേണുവിൻ്റെ നാദം കേട്ട് എല്ലാവരും അത്ഭുതപ്പെട്ട് വന്ന് നോക്കുമ്പോൾ ദാ ആ കണ്ണൻ അവിടെ ഇരുന്നിട്ട് മനോഹരമായിട്ട് വേണു ഊതണു. ഗോപികമാരും ഗോപന്മാരും ആ പരമപ്രേമത്തിൽ മുങ്ങിയിട്ട് അവിടെ എത്താത്തവരായിട്ട് അന്ന് ആരും ഉണ്ടായിരുന്നില്ല ആ വ്രജത്തിൽ. എല്ലാവരും പശുക്കളും മാനുകളും കുയിലുകളും അതുപോലെ മയിലുകളും എല്ലാ മയിലുകളൊക്കെ ആനന്ദ നൃത്തമാടി തുടങ്ങി എന്നാണ് പറയണേ. അങ്ങനെ എല്ലാ ജീവജാലങ്ങളും മനുഷ്യന്മാരെല്ലാവരും ദാ അവിടെ വന്നിട്ട് ഈ അത്യത്ഭുതമായിട്ടുള്ള ആ ഒരു വേണുഗീതത്തിൽ എല്ലാം മറന്ന് ലയിച്ചിരുന്നു അത്രേ.
ആ സരസ്വതീ ദേവി അങ്ങനെ ആ വ്രജത്തിൽ പ്രകടമായ ദിവസമാണ് അവിടെ ആ പരമപ്രേമം എല്ലാ ദിക്കിലേക്കും നിറച്ച് ഭഗവാൻ ഒഴുക്കിയത്. എല്ലാവരുടെ ഹൃദയത്തെയും പ്രേമം തരളിതമാക്കിയത് അന്ന് ദിവസമാണ്. പരമമായ പ്രേമത്തിനെ, ദിവ്യമായ പ്രേമത്തിനെ, ആ നിഷ്കളങ്കമായിട്ടുള്ള ആ ശരിക്കും ഒട്ടും കലർപ്പില്ലാത്ത ആ പരമപ്രേമത്തിനെ എല്ലാവരുടെ ഹൃദയത്തിലേക്ക് നിറച്ചത് ആ ദിവസമാണ്. അതുകൊണ്ടാണ് അവിടെ വസന്ത പഞ്ചമിക്ക് പ്രണയ ദിവസമായിട്ട് അവിടെ ആ അതിന് ശേഷം ഇതാ അതിൻ്റെ ഉത്സവമാണ്, ആ പ്രണയത്തിൻ്റെ തന്നെ ഒരു ഉത്സവം, എല്ലാവരുടെയും പരസ്പര സ്നേഹത്തിൻ്റെ പ്രേമത്തിൻ്റെ ഉത്സവമാണ് ഹോളി. ആ വസന്ത പഞ്ചമി നാൾ മുതലാണ് ആ ഹോളിക്ക് തുടക്കമിട്ടത് അങ്ങനെയാണ് എന്നൊരു കഥ വൃന്ദാവനത്തിൽ പറയുന്നുണ്ട്. ഇനി മറ്റൊരു കഥ പറയണത് എന്താണെന്ന് വിചാരിച്ചാൽ, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു. മറ്റു പറയണ കഥ പറയണത് എന്താണെന്ന് വെച്ചാൽ, ഈ ദിവസം തന്നെയാണ് അത്രേ പാർവതീദേവി, അതായത് സതിയുടെ ദേഹവിയോഗത്തിന് ശേഷം വീണ്ടും ആ ശ്രീപരമേശ്വരൻ വിവാഹം കഴിക്കണമെന്നുള്ള കാരണം ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് ഇനി വീണ്ടും വിവാഹം കഴിക്കണം. പക്ഷേ വിരക്തനായിട്ട് തപസ് ചെയ്യുകയാണ് മഹാദേവൻ. ആ സമയത്ത് പാർവതീദേവി, ഹിമവാന്റെ പുത്രിയായിട്ടുള്ള പാർവതീദേവി ഭഗവാനെ ഭർത്താവായി കിട്ടാൻ വേണ്ടിയിട്ടതാ ആ ഭഗവാന് വേണ്ടിയിട്ട് കൈങ്കര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നു. തപസ്സിരിക്കുന്ന ഭഗവാന് അവിടെ ചെന്ന് പൂക്കൾ ഒരുക്കി കൊടുക്കുക, വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അങ്ങനെ ഭഗവാന് വേണ്ടിയിട്ട് എല്ലാം ചെയ്തുകൊണ്ട് ഭഗവാൻ ഭഗവാന് കൈങ്കര്യം ചെയ്തുകൊണ്ട് അവിടെ ഭഗവാന്റെ കൂടെ ആ പാർവതീദേവി കഴിഞ്ഞു. അപ്പോൾ ആ പാർവതിയെ കാണുമ്പോഴൊക്കെ ഇതൊക്കെ ഒരുക്കി കൊടുക്കണു, മാല ഒരുക്കി കൊടുക്കണു, പൂക്കൾ ഒരുക്കി കൊടുക്കണു, ആ പൂജയ്ക്ക് വേണ്ടത് ഒരുക്കി കൊടുക്കണു. അത് കഴിഞ്ഞാൽ ഭഗവാൻ ധ്യാനത്തിലാവും പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം ഈ സമയത്തൊക്കെ ഇതൊക്കെ കൊണ്ടു കൊടുക്കുമ്പോൾ കാണണ സമയത്തൊക്കെ പറയും ദീർഘസുമംഗലി ഭവ എന്ന് പറഞ്ഞാൽ അനുഗ്രഹിക്കും ഭഗവാൻ, പിന്നെ അങ്ങനെ ശ്രദ്ധിക്കുകയൊന്നുമില്ല. അപ്പം ഇതിങ്ങനെ കുറേ കാലം തുടർന്നപ്പോൾ ദേവന്മാരൊക്കെ വിചാരിച്ചു ഇതിനൊരന്ത്യം വേണ്ടേ, വേഗം കാമദേവനെ വിളിച്ചു. കാമദേവനോട് പറഞ്ഞു, ആ ഭഗവാന്റെ മനസ്സ് ദാ പാർവതിയിലേക്ക് തിരിക്കാൻ വേണ്ടിയിട്ട് നീ ചെന്ന് പ്രവർത്തിക്കണമെന്ന്. സർവലോകത്തിനെയും കാമത്തിൽ കാമത്തിന് അടിമയാക്കണ ആളാണ് ഞാൻ. സാക്ഷാൽ ബ്രഹ്മദേവനെ പോലും സ്വന്തം മകളെ ബ്രഹ്മദേവനൊരിക്കൽ ആ ഈ കാമദേവൻ്റെ ഒരു കാമദേവൻ്റെ ഒരു പരീക്ഷണമായിരുന്നു അതെന്ന് പറയുന്നത്. ബ്രഹ്മദേവനെതിരെ നേരെ ഈ പൂവം പെയ്തപ്പോൾ ഈ ബ്രഹ്മദേവൻ തൻ്റെ പുത്രിയെ പുണർന്നു എന്നാണ് പറയണേ. ആ ഒരു നിമിഷം അങ്ങനെ മറന്നുപോയി തൻ്റെ പുത്രിയെ പുണർന്ന അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പം അത്രയും ശക്തി എനിക്കുള്ളതാണ്. അപ്പം എനിക്ക് നിഷ്പ്രയാസം പരമേശ്വരനെ ജയിക്കാൻ സാധിക്കും എന്നുള്ളൊരു അഹംഭാവം കൂടി കാമദേവനുണ്ടായിരുന്നു. അപ്പോൾ കാമദേവൻ എന്താ പോയി അവിടെ ചെന്നിട്ട് ദാ ആ പാർവതീദേവി മാല അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട് കയ്യിലുള്ള പൂമാല അവിടെ സമ കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ സമയത്ത്, അപ്പം എന്നും ആ മാല വാങ്ങിക്കഴിഞ്ഞിട്ട് ദീർഘസുമംഗലീ ഭവ എന്ന് പറയും. അങ്ങനെയാണ് പതിവ്. അന്ന് ആ മാല കൊടുക്കണ സമയത്താണ് മലരമ്പ ചെയ്തത്. മലരമ്പ ചെയ്ത സമയത്ത് അതാ പെട്ടെന്ന് ആ ദേവിയെ ഒന്ന് നോക്കിപ്പോയി എന്നാണ് പറയണേ. ഒരു നിമിഷം ദേവിയെ നോക്കിപ്പോയി. അതുവരെ അത് ആരാണ്, ആണാണോ പെണ്ണാണോ എന്നൊന്നും ആ മഹാദേവ ശ്രദ്ധിച്ചേർന്നില്ല. ഒരു നിമിഷം ആ പാർവതിയെ അപ്പോഴാണ് കണ്ടത്. പക്ഷെ എന്തുകൊണ്ട് എന്ന് ചിന്തിച്ച ആ നിമിഷം തന്നെ ചിന്ത വന്നപ്പോതാ അവിടെ ആ കാമദേവനെ കണ്ടു. ആ തൻ്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്ന് ആ തീ വന്നിട്ട് കാമദേവൻ എരിഞ്ഞ് ഭസ്മായി. അതും ഈ വസന്ത പഞ്ചമി നാളിലാണ് എന്ന് പറയുന്നു. അപ്പം ഈ വസന്ത പഞ്ചമി നാളിൽ കാമത്തിനെ, അതായത് നമ്മുടെ ആഗ്രഹങ്ങളെ, നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത നമ്മുടെ ആഗ്രഹങ്ങളെ നമുക്ക് നാശത്തിനിടയാക്കും. അഹങ്കാരം, ഇതൊക്കെ നമ്മുടെ നാശത്തിനിടയാക്കും. ആ കാമദേവൻ്റെ അഹങ്കാരമുള്ള ആഗ്രഹങ്ങളൊക്കെ നന്ന്, പക്ഷെ അമിതമായിട്ടുള്ള ആ ഭാവമായി കഴിഞ്ഞാൽ അത് അപകടമായിത്തീരും. അപ്പോൾ ആ മഹാദേവനെ പോലെയുള്ള ഒരാളെ ജയിക്കാൻ ഒരു കാമദേവനും സാധിക്കില്ല. കാമാരി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ദിവസവും അതും ഈ വസന്ത പഞ്ചമി നാളിലാണ് അത്രേ. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആ കാമനകളാണ് നമുക്ക് കൂടുതൽ നമ്മൾക്ക് ആ ഭഗവാനിലേക്ക് അടുക്കാൻ നമ്മളെ വിലങ്ങുതടിയായിട്ട് നിൽക്കണത്. നമ്മുടെ ആഗ്രഹങ്ങളാണ് നമ്മുടെ ജീവിതത്തിലും എപ്പോഴും അപകടങ്ങൾ ഉണ്ടാക്കി തീർക്കണത്. ആഗ്രഹങ്ങൾ മാത്രമല്ല, ആ ആഗ്രഹം നിറവേറ്റുന്നുള്ളൊരു അഹങ്കാരവും നമ്മുടെ ഉള്ളിലുണ്ടാവും. ഇത് ഞാനല്ല, എനിക്ക് എന്നെ കൊണ്ട് സാധിക്കാത്തതായിട്ടൊന്നുമില്ല, ഞാൻ നിറവേറ്റും, ഞാൻ ഒരു കാര്യം വിചാരിച്ച വിചാരിച്ച കാര്യം സാധിക്കും എന്നൊക്കെ പറയണ വങ്കത്തം പറയണവരില്ലേ. അപ്പോൾ അവർക്ക് ഇതാ അങ്ങനെ അതൊക്കെ എന്നിട്ട് എന്ത് ചെയ്യും, അവസാനം അപകടത്തിൽ എന്ന് കലാശിക്കും. അപ്പം അങ്ങനെ ഒരു അപകടം വരാതിരിക്കാൻ വേണ്ടിയിട്ട് മഹാദേവനെ പൂജിക്കുന്ന ഒരു ദിവസം കൂടിയാണ് അത്രേ വസന്ത പഞ്ചമി. അപ്പോൾ നോക്കൂ, എന്തെല്ലാം പൂജകളും. സരസ്വതിയെ പൂജിക്കണു, പിന്നെ സൂര്യനെ പൂജിക്കണു, ഗംഗയെ പൂജിക്കണു, ഭൂമിദേവിയെ പൂജിക്കണു, രാധാകൃഷ്ണന്മാരെ പൂജിക്കണു, മഹാദേവനെ പൂജിക്കണു, എല്ലാവരെയും ആ എല്ലാ എല്ലാ സ അപ്പോൾ ഈ വസന്തപഞ്ചമിയുടെ ഒരു മഹത്വം ആലോചിച്ച് നോക്കൂ. ഇന്നത്തെ ഒരു ദിവസം ഇത്രയും മഹത്തായ ഒരു ദിവസമാണ്. വിദ്യയ്ക്ക് വേണ്ടിയിട്ട്, ഐശ്വര്യത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ ഉള്ളിൽ ആ പരമപ്രേമം ഉണ്ടാവാൻ വേണ്ടിയിട്ട്, നമ്മുടെ അഹങ്കാരങ്ങളും മറ്റ് നശ്വരമായ കാമനകളും ഇല്ലാണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ പൂജിക്കാവുന്ന ദിവസമാണ് ഇന്ന്. എല്ലാവർക്കും അതിനു വേണ്ടിയിട്ടാണ് ഞാനിന്ന് നേരത്തെ തന്നെ നിങ്ങൾക്ക് ഈ അറിവ് തന്നത്. ഇന്ന് ഇന്നത്തെ ദിവസം മുഴുവൻ എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ തവണ നമ്മളിത് പറഞ്ഞതാണ്. എന്നാലും ഒന്നുകൂടി ഇത് പെട്ടെന്ന് അനുസ്മരിക്കട്ടെ, എല്ലാവരിലേക്ക് എത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാവർക്കും ഇന്നത്തെ ഈ വസന്ത പഞ്ചമി നാളിൽ ധാരാളം ഭാഗവതം വായിക്കുക, രാമായണം വായിക്കുക, അതുപോലെ നാരായണീയം പഠിക്കണവർ നാരായണീയം വായിക്കുക, മഹാദേവൻ്റെ നാമം അല്ലേ, പഞ്ചാക്ഷരി ജപിക്കുക, സരസ്വതിയുടെ നാമം ജപിക്കുക, രാധാകൃഷ്ണ അഷ്ടകമൊക്കെ ജപിക്കുക, ഒക്കെ എല്ലാം ചെയ്യാൻ പറ്റിയ ഒരു ഉത്തമമായ ദിവസമാണെന്ന് എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. ഹരേ ഗുരുവായൂരപ്പ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ജയ് ജയ് ശ്രീ രാധേശ്യാം രാധേശ്യാം.